ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. സോ നോർത്ത് ഈസ്റ്റിനെതിരായ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മാച്ചിന്റെ പ്രീ മാച്ച് വീഡിയോ ഒരല്പം വൈകി, അല്പം എന്നല്ല, കുറച്ച് കൂടുതൽ വൈകി. എല്ലാവരോടും അതിന് ക്ഷമ ചോദിക്കുകയാണ്. അത് എൻ്റെ ഒരു വ്യക്തിപരമായ തിരക്കുകൾ കൊണ്ടാണ് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പലപ്പോഴും സമയത്തിന് പറ്റാത്തതും സമയത്തിന് അത് അപ്ലോഡ് ചെയ്യാൻ പറ്റാതെ പോകുന്നതും. ഇതും കഥ വേറെ ഒന്നുമല്ല, ഒരുപാട് തിരക്കുകളിൽപ്പെട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വൈകി. അതുകൊണ്ടാണ് വീഡിയോ പോസ്റ്റ് ചെയ്യാനും ഒരുപാട് വൈകിയത്. സോ ഇന്നാണ് കളി, ഇന്നാണെന്നറിയാം. കളി ഇന്ന് ശനിയാഴ്ചയാണ്. ഇന്നിപ്പോൾ രാവിലെ മാത്രമേ ഇത് പോസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരോടും ഒരിക്കൽ കൂടി ക്ഷമ ചോദിക്കുകയാണ്. എങ്കിലും നമ്മുടെ കളിയാണ്, നിർണായകമായ മത്സരമാണ്. പോസ്റ്റ് മാച്ച് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടുന്നു നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കൊച്ചിയിൽ നമ്മൾ അവസാന ഹോം മത്സരം കളിച്ചത്. സോ ആ മത്സരത്തിന് ശേഷം ശരിക്കും പറഞ്ഞാൽ അഞ്ചാമത്തെ ദിവസം, അഞ്ചാം ദിവസം വീണ്ടും കൊച്ചിയിൽ, അതായത് മാച്ച് വീക്ക് 17 ആണ്. ISLന്റെ ഈ 11-ാം സീസണിന്റെ 17-ാമത്തെ മത്സര ആഴ്ച, 17th match വീക്കാണ്. ആ 17th match വീക്കിന്റെ പ്രത്യേകത, ഈ മാച്ച് വീക്കിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ട് മത്സരങ്ങൾ കളിക്കുന്നു. One in Monday and one today in Saturday. തിങ്കളാഴ്ചയും ശനിയാഴ്ചയും ഓരോ മത്സരങ്ങൾ കളിക്കുന്നു. ഒരാഴ്ച രണ്ട്, അതും രണ്ട് ഹോം മാച്ച്. സോ നിർണായകമായ മറ്റൊരു ഹോം മാച്ചിലേക്ക്, കേരള ബ്ലാസ്റ്റേഴ്സ് നോർത്ത് ഈസ്റ്റ് മത്സരത്തിന്റെ പ്രീ മാച്ച് വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യും. ഒഡീഷയ്ക്കെതിരെ 2-നെതിരെ 3 ഗോളിന്റെ ഒരു കംബാക്ക് തകർപ്പൻ വിജയം നൽകിയ ഒരു സന്തോഷത്തിലും ആഹ്ലാദത്തിലും ആത്മവിശ്വാസത്തിലുമാണ് നമ്മളെല്ലാവരും, ടീം ഉൾപ്പെടെ, എൻറ്റയർ ടീം, എൻറ്റയർ മാനേജ്മെന്റ് അല്ലെങ്കിൽ ആരാധകർ എല്ലാവരും നിൽക്കുന്നത്. സോ അതിൻ്റെ ഒരു ആഘോഷം തുടർന്ന് കൊണ്ടുപോകേണ്ടതിൻ്റെ ഒരു ആവശ്യകതയുണ്ട്. ഈ ഒരു കിട്ടിയിരിക്കുന്ന ഈ ഒരു മൊമെന്റം ഇതേപോലെ തുടരണം, കാരണം നിർണായകമാണ്. കാരണം ഇപ്പോൾ 16 മത്സരങ്ങൾ കളിച്ച കേരള ബ്ലാസ്റ്റേഴ്സിന് നിലവിൽ 20 പോയിന്റ്. നമ്മൾ ഒരു പടി എട്ടാം സ്ഥാനത്തേക്ക് വന്നുവെങ്കിലും മത്സരങ്ങൾ എല്ലാ ദിവസവും നടക്കുന്നതിനാൽ പോയിന്റ് പട്ടിക എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്യപ്പെടുകയാണ്. അപ്പൊ നിലവിൽ നമ്മളിപ്പോൾ ഒൻപതാം സ്ഥാനത്താണ് നിലവിൽ പോയിന്റ് പട്ടികയുടെ. 16 മത്സരങ്ങളിൽ 20 പോയിന്റ്. നമുക്ക് തൊട്ട് മുന്നിൽ നിൽക്കുന്ന ടീമുകൾ നോക്കാം. നോർത്ത് ഈസ്റ്റ് അഞ്ചാം സ്ഥാനത്ത്, 24 പോയിന്റ് 16 മത്സരങ്ങളിൽ. പക്ഷെ അവർക്ക് +9 ആണ് ഗോൾ ഡിഫറൻസ്. മുംബൈ സിറ്റിക്കും 24 മത്സരത്തിൽ 16 പോയിന്റാണ് ഉള്ളതെങ്കിലും -3 ആണ് മുംബൈയുടെ ഗോൾ ഡിഫറൻസ്. സോ അതുകൊണ്ട് മുംബൈ ആറാം സ്ഥാനത്താണ്. ഏഴാം സ്ഥാനത്ത് ഒഡീഷയാണ്. നമ്മൾ തോൽപ്പിച്ച ഒഡീഷ ഇപ്പോഴും ഏഴാം സ്ഥാനത്താണ്. തൊട്ട് മുന്നിൽ പഞ്ചാബാണ്. വീണ്ടും പഞ്ചാബ് മേലെ കയറി. പഞ്ചാബ് എട്ടാം സ്ഥാനത്ത്. 15 മത്സരങ്ങളിൽ 20 പോയിന്റ് ഉണ്ട് പഞ്ചാബിന്. സോ പക്ഷെ നോക്കുക, ബ്ലാസ്റ്റേഴ്സ് ഒൻപതാം സ്ഥാനത്ത്. അതായത് 5 മുതൽ 9 വരെ സ്ഥാനങ്ങളിലുള്ള ടീമുകൾ 24, 21, 20 ഈ ക്രമത്തിലാണ്. അപ്പോൾ ഒന്നോ രണ്ടോ മത്സരങ്ങളിലെ മികച്ച റിസൾട്ട് ഈ 5 മുതൽ 9 വരെയുള്ള സ്ഥാനങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറ്റിമറിക്കാം എന്നുള്ള ഒരു സിറ്റുവേഷനിലാണ് ISLലെ മത്സരങ്ങൾ പുരോഗമിക്കുന്നത്. അതുകൊണ്ട് തന്നെ നോർത്ത് ഈസ്റ്റിനെതിരെ ശനിയാഴ്ച ജയിച്ചാൽ 3 പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ 23 പോയിന്റിലേക്ക് വരും. ഒറ്റയടിക്ക് നമുക്ക് ഒഡീഷനെയും പഞ്ചാബിനെയും മറികടന്ന് നമുക്ക് ഏഴാം സ്ഥാനത്തേക്ക് വീണ്ടും വരാം. ജസ്റ്റ് ഒരു പോയിന്റ് മാത്രം വ്യത്യാസത്തിൽ, നോർത്ത് ഈസ്റ്റിനും മുംബൈയുടെയും താഴെ ഒറ്റ പോയിന്റ് വ്യത്യാസത്തിൽ. സോ നിർണായകമാണ് ഈ ഹോം മത്സരം എന്ന് ഞാൻ എടുത്തു പറയാൻ കാര്യം ഇതാണ്. ഇനി അങ്ങോട്ട്, കാരണം 16 മത്സരങ്ങൾ വീതം ഈ ടീമുകളൊക്കെ കളിച്ചു കഴിഞ്ഞു. അതിൽ പഞ്ചാബ് മാത്രമാണ് 15 ഒരു മാച്ച് കുറച്ച് കളിച്ചിട്ടുള്ളത്. അത് അവരുടെ അഡ്വാൻറ്റേജാണ്. പക്ഷെ 16 മത്സരങ്ങൾ പൂർത്തിയായ സ്ഥിതിക്ക് ഇനി അങ്ങോട്ടുള്ള ഓരോ മത്സരങ്ങളും ഓരോ പോയിന്റും it's going to be very crucial. North East Kerala Blasters മത്സരം എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഈ സീസണിലെ രണ്ട് മികച്ച സ്ട്രൈക്കർമാർ തമ്മിലുള്ള പോരാട്ടമാണ്. ഈ സീസണിൽ ഗോൾഡൻ ബൂട്ട് റേസിൽ ഇപ്പോൾ ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ നിൽക്കുന്ന രണ്ട് മികച്ച ഗോളടി വീരന്മാരുടെ മത്സരമാണ്. Alaaeddine Ajari versus Jesus Jimenez. Kerala Blasters versus North East United എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് അലാദിൻ അജാരി വേഴ്സസ് ഹിസൂസ് ഹിമിനസ് എന്നീ മത്സരത്തെ നമ്മൾ എന്താ അവലോകനം അല്ലെങ്കിൽ ഒരു മത്സരം തുടങ്ങുന്നതിന് പ്രീ മാച്ച് അവലോകനം നടത്തുന്നതായിരിക്കും അത് ശരി, അല്ലേ? 15 ഗോളുകൾ അലാദിൻ അജാരി, 15 ഗോളുകളും 5 അസിസ്റ്റുമാണ് അജാരിയുടെ സംഭാവന. അജാരി 16 മത്സരങ്ങളിൽ പങ്കെടുത്തു, 16 അപ്പിയറൻസ്. അതേസമയം പരിക്ക് മൂലം കുറച്ച് മത്സരങ്ങൾ നഷ്ടമായ ഹിസൂസ് ഹിമെനെസ് 13 അപ്പിയറൻസ് മാത്രമേ ഉള്ളൂ. 13 മത്സരങ്ങളിൽ 10 ഗോളും ഒരു അസിസ്റ്റ്, 11 കോൺട്രിബ്യൂഷൻ. അജാരി ഓൾറെഡി 20 കോൺട്രിബ്യൂഷനായി 15 ഗോളും. ഇനി ഗോളിലേക്ക് വന്നാൽ അജാരി 15ഉം ഹിമെനെസ് 10ഉം. സോ ഇവർ തമ്മിലുള്ള ഒരു നേർക്കുനേർ പോരാട്ടം നടക്കുന്നത് തീർച്ചയായിട്ടും ISLന്റെ ഇപ്പോഴത്തെ ഇനിയുള്ള അങ്ങോട്ട് ആറോ ഏഴോ റൗണ്ട് മത്സരങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ ടീമുകൾക്കെല്ലാം. ആ ഒരു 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 സാഹചര്യത്തിൽ, ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഹിസൂസ് ഹിമെനസിന്റെയും അലാദിൻ അജാരിയുടെയും നേർക്കുനേർ പോരാട്ടം ഒരു റിയൽ ഗോൾഡൻ ബൂട്ട് റേസ് തന്നെയാണ് കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം മൈതാനത്ത് ശനിയാഴ്ച വൈകിട്ട് അരങ്ങേറാൻ പോകുന്നത്. ഇവർ തമ്മിലുള്ള ഒരു നേർക്കുനേർ പോരാട്ടം. ഈ മത്സരത്തിൽ വീണ്ടും മൾട്ടിപ്പിൾ ഗോളുകൾ അടിക്കാൻ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ back to back home games ജയിച്ചു. മുഹമ്മദൻസിനെതിരെ, ഒഡീഷയ്ക്കെതിരെ ഏറ്റവും ഒടുവിൽ കളിച്ച രണ്ട് ഹോം മത്സരങ്ങളും ബ്ലാസ്റ്റേഴ്സ് ജയിച്ചു. അത് രണ്ടും മൂന്ന് ഗോളുകൾക്ക് ജയിച്ചു. ഒന്ന് 3-0, മറ്റൊന്ന് 3-2. സോ ISLന്റെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ബ്ലാസ്റ്റേഴ്സ് അടുപ്പിച്ചടുപ്പിച്ച് മൂന്ന് മത്സരങ്ങൾ മൂന്ന് ഗോളടിച്ച് ഈ ISLന്റെ ചരിത്രത്തിൽ ജയിച്ചിട്ടില്ല. ആ ചരിത്രം മാറ്റി എഴുതാൻ സാധിച്ചാൽ ആ മൂന്ന് ഗോളിൽ ഒരു രണ്ടെണ്ണം ഹിമിനസ്, അല്ലെങ്കിൽ ഇപ്പോൾ ഹാട്രിക്ക് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് ആഗ്രഹിക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം? സോ അങ്ങനെ മുന്നോട്ട് വന്നാൽ അജാരിക്ക്, 15 ഗോളിൽ നിൽക്കുന്ന അജാരിക്ക് വീണ്ടും ഒരു വലിയ ചാലഞ്ച് ഗോൾഡൻ ബൂട്ട് റേസിൽ ഹിമിനസ് കൊടുക്കുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് നമ്മൾ ഈ ഒരു കോൺടെസ്റ്റിനെ, ഇവർ തമ്മിലുള്ള ഒരു മത്സരം ആണ് അങ്ങനെ കാണുക വഴിയാണ് ഈ മത്സരത്തെ കൂടുതൽ ആവേശകരമാക്കി നമ്മൾ മാറ്റാൻ പോകുന്നത്. ഇപ്പോൾ ഒഡീഷയ്ക്കെതിരെ കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ ഒഡീഷ ടീമിനെതിരായ ബ്ലാസ്റ്റേഴ്സിന്റെ അൺബീറ്റൺ സ്ട്രീക്ക് നമ്മൾ നിലനിർത്തി.
ഇതേപോലെ തന്നെയാണ് നോർത്ത് ഈസ്റ്റിനെതിരെ. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ടീമിനെതിരെ കൊച്ചിയിൽ ഇതേവരെ ISL ചരിത്രത്തിൽ ഒരു മത്സരം പോലും കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിട്ടില്ല. 8 മത്സരങ്ങൾ, അതിൽ 4 എണ്ണം ജയിച്ചു, 4 എണ്ണം സമനില. Unbeaten in Kochi against North East United Kerala Blasters FC. So ആ റെക്കോർഡും ഇളക്കം തട്ടാതെ നിലനിർത്തും കേരള ബ്ലാസ്റ്റേഴ്സ് എന്നുള്ള ഒരു പ്രതീക്ഷയോടെയാണ് നമ്മൾ ഈ മത്സരത്തെ സമീപിക്കുന്നത്. പക്ഷേ നോർത്ത് ഈസ്റ്റിനെ അങ്ങനെ അങ്ങ് എഴുതി തള്ളേണ്ട. കാരണം ഇത്തവണ യുവാൻ പെദ്രോ ബെനാലിയുടെ കീഴിൽ അടിപൊളി ഒരു മത്സര വീര്യമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. കാരണം അവരുടെ അവസാന 4 മത്സരങ്ങളിൽ ഇതിനു മുൻപ് വരുന്ന ലാസ്റ്റ് 4 മത്സരത്തിൽ അൺബീറ്റൺ ആണ്. 2 വിജയം, 2 സമനില. അതിൽ തന്നെ ഏറ്റവും ഒടുവിൽ കളിച്ച എവേ ഗെയിം ആർക്കെതിരെയായിരുന്നു? മുംബൈ സിറ്റിക്കെതിരെ, മുംബൈ പോലുള്ള ടീമിനെതിരെ എവേ ഗെയിമിൽ 3-0 clean sheet with 3 goal win. അത് ആ ഒരു എവേ കോൺഫിഡൻസുമായിട്ടാണ് അവർ കൊച്ചിയിലേക്ക് വരുന്നത്. പക്ഷെ വരട്ടെ, നമ്മളിവിടെ കാത്തിരിക്കുകയാണ്. കാരണം because we have to keep that unbeaten record against North East United in Kochi. So ശനിയാഴ്ച വൈകിട്ട് 7:30 മണിക്ക് കൊച്ചിയിലാണ് ഹോം മത്സരം. വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരാഴ്ചയ്ക്കുള്ളിൽ നടക്കുന്ന രണ്ടാമത്തെ ഹോം മത്സരം. ടീം കഴിഞ്ഞ തവണത്തെ പോലെ ഒരു റോക്കിംഗ് 11 തന്നെ പ്രതീക്ഷിക്കാം. ഹിമിനസ് ഒക്കെയാണ്. ഹിമിനസ്, ലൂണ, പെപ്ര, നോവ സദോയ് ഇവർ 4 പേരും ഒരുമിച്ച് കളിക്കുന്ന ഒരു സിറ്റുവേഷൻ കഴിഞ്ഞ കളിയിൽ ഗ്രൗണ്ടിൽ നമുക്ക് കിട്ടിയത് കൊണ്ടാണ് ആ അവസാനം സെക്കൻഡ് ഹാഫിൽ ആദ്യ പകുതിയിൽ കണ്ട ബ്ലാസ്റ്റേഴ്സേ അല്ല കഴിഞ്ഞ മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ കണ്ടത്. സോ ആ ഒരു കഴിഞ്ഞ മത്സരത്തിന്റെ സെക്കൻഡ് ഹാഫിൽ കണ്ട ബ്ലാസ്റ്റേഴ്സിനെയാണ് നമുക്ക് ഈ മത്സരത്തിന്റെ തുടക്കത്തിൽ തൊട്ടേ വേണ്ടത്. സോ ടീമിൽ വലിയ മാറ്റം. പിന്നെ സ്വാഭാവികമായും ഡിഫൻസിന്റെ കാര്യം ഇപ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഡിഫൻസിലെ പോരായ്മകളും ഗോൾ കീപ്പിങ്ങിലെ സില്ലി എറേഴ്സും മിസ്റ്റേക്സും കൊണ്ടാണ് പല മത്സരങ്ങളിലും നമുക്ക് പല മത്സരങ്ങളും കൈവിട്ടു പോയത്. സോ പിഴവുകൾ തിരുത്തുക, മിസ്റ്റേക്സ് തിരുത്താനും പിഴവുകളൊക്കെ മാറ്റി തിരുത്തി ഒരു മികച്ച പ്രകടനം, ഈ പിഴവുകളില്ലാത്ത ഒരു error less game, error free game കളിക്കാനുള്ള മറ്റൊരവസരമായിട്ട് വേണം ഈ മത്സരത്തെയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസീവ് ഡിപ്പാർട്ട്മെന്റ് പ്രത്യേകിച്ച് കണക്കിലെടുക്കേണ്ടത്. എല്ലാവർക്കും നല്ല ആശംസകൾ നേരുകയാണ്. നല്ല അടിപൊളി വീണ്ടും ഒരു ബാക്ക് ടു ബാക്ക് മൂന്നാമത്തെ ഹോം വിജയം, തുടർച്ചയായി മൂന്നാം ഹോം വിജയം നേടിക്കൊണ്ട് തന്നെ ശനിയാഴ്ച ടീം കളി അവസാനിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കാം. Because ഈ കളിയും കൂടെ ജയിച്ചാലാണ് പോയിന്റ് പട്ടികയിൽ ആ ടോപ്പ് 6 സ്ഥാനത്തേക്ക് വലിയ വെല്ലുവിളി ഉയർത്താൻ പറ്റുക. സോ നമ്മൾ പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുകയാണ്. Kerala Blasters versus North East United home match ജനുവരി 18 ശനിയാഴ്ച വൈകിട്ട് കൊച്ചിയിൽ ജവഹർലാൽ നെഹ്റു രാജ്യാന്തര സ്റ്റേഡിയത്തിൽ. സോ നിങ്ങളെപ്പോലെ പ്രതീക്ഷയോടെ ഞാനും കാത്തിരിക്കുന്നു.